അനവധി ഫലങ്ങളും ഔഷധ മൂല്യങ്ങളും അടങ്ങിയതാണ് കരിഞ്ജീരകം. Phosphate, iron, phosphorus, carbon, hydrate തുടങ്ങിയവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതിന്റെ 28% ഏറെ ഉപകാരപ്രദമായ എണ്ണയാണ്. കൂടാതെ വൈറസിനെയും മറ്റ് സൂക്ഷ്മാണുക്കളെയും നശിപ്പിക്കുന്ന ജൈവ പ്രതിരോധ ഘടകങ്ങളും ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കരോട്ടിനും ശക്തമായി അടങ്ങിയിരിക്കുന്നു. ശക്തവും ഉന്മേഷദായകവുമായ ജനിതക ഹോർമോണുകൾ, മൂത്രത്തെയും പിത്തത്തെയും ഇളക്കിവിടുന്ന ഡയൂററ്റിക്, ദഹനത്തെ സഹായിക്കുന്ന എൻസൈമുകൾ, അമ്ല പ്രതിരോധകങ്ങൾ തുടങ്ങിയവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. അനവധി രോഗങ്ങൾക്കുള്ള മരുന്നാണ് കരിഞ്ചീരകം. ഉഷ്ണവീര്യമുള്ളതാണെന്നതുകൊണ്ട് തന്നെ ശൈത്യ രോഗങ്ങളെ അത് ഇല്ലാതാക്കുന്നു. നീരും മറ്റും കാരണമായുണ്ടാകുന്ന നെഞ്ചുവേദനയ്ക്കും ഇത് ഒരു ഉത്തമ പരിഹാരമാണ്. ഇസ്ലാമിക വൈദ്യശാസ്ത്ര പണ്ഡിതന്മാർ കരിഞ്ചീരകം അനവധി രോഗങ്ങൾക്ക് മരുന്ന് നിർദ്ദേശിച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണങ്ങൾ: 1. മുടികൊഴിച്ചിലിന് കരിഞ്ചീരകപ്പൊടി കാട്ടാശാളിയുടെ നീരിൽ 1 ടീസ്പൂൺ സുർക്കസയും 1 കപ്പ് സൈത്തൂൺ എണ്ണയും കൂട്ടിക്കുഴയ്ക്കുക. ദിവസേന വൈകുന്നേരങ്ങളിൽ തലയിൽ തേച്ച ശേഷം ചൂടുവെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകി ശുദ്ധിയാക്കുക. മുടികൊഴിച്ചിലിന് ശമനമുണ്ടാകും. 2. തലവേദന. അല്പം കരിഞ്ചീരകപ്പൊടിയും അതിന്റെ പകുതി ഗ്രാമ്പുവിന്റെയും ചോലട, അതായത് ഒരുതരം ചെറിയ പെരിഞ്ചീരകം, ചോലടയുടെയും നന്നായി പൊടിച്ച പൊടികൾ സമമായി കൂട്ടിച്ചേർത്ത് തലവേദന ഉണ്ടാകുമ്പോൾ 1 ടീസ്പൂൺ വെണ്ണയെടുക്കാത്ത പാലിൽ സേവിക്കുക. കൂടാതെ കരിഞ്ചീരക എണ്ണ തലവേദനയുള്ളിടത്ത് തേച്ച് ഉഴിയുന്നതും ഉത്തമമാണ്. 3. ഉറക്കമില്ലായ്മ. 1 സ്പൂൺ കരിഞ്ചീരകം തേൻ കുഴ കൊണ്ട് മധുരിപ്പിച്ച 1 കപ്പ് ചൂടുപാലിൽ ചാലിച്ച് കുടിക്കുക. പേനും ഇരുമകറ്റാനും കരിഞ്ചീരകം ഒരു ഉത്തമ ഔഷധമാണ്. കരിഞ്ചീരകം നന്നായി പൊടിച്ച് സുർക്കത്ത ചേർത്താൽ കുഴമ്പായി വരും. മുടി കളഞ്ഞു പുരട്ടുകയോ കളയാതെ മുടിയുടെ അടിഭാഗത്ത് പുരട്ടുകയോ ചെയ്ത് 15 മിനിറ്റ് വെയിൽ കായുക. 5 മണിക്കൂറിന് ശേഷമേ കുളിക്കാൻ പാടുള്ളൂ. ഇപ്രകാരം ഒരാഴ്ച തുടരുക. തലചുറ്റലിനും ചെവിവേദനയ്ക്കും ഒരു ഉത്തമ മരുന്നുകൂടിയാണ് കരിഞ്ചീരകം. കരിഞ്ചീരകമെണ്ണ പാനീയമായി ഉപയോഗിക്കുന്നതോടൊപ്പം ഒരു തുള്ളി ചെവിയിൽ പുരട്ടുന്നത് ചെവിയെ ശുദ്ധീകരിക്കാനും വൃത്തിയാക്കാനും ഉതകുന്നതാണ്. അതോടൊപ്പം ചെന്നിയിലും തലയുടെ പിൻഭാഗത്തും എണ്ണ തേക്കുക. തലകറക്കവും മാറും. ചുണങ്ങിനും കഷണ്ടിക്കും ഒരു നല്ല മരുന്നുകൂടിയാണ് കരിഞ്ചീരകം. 1 സ്പൂൺ നന്നായി പൊടിച്ച കരിഞ്ചീരകവും 1 കപ്പ് നേർപ്പിച്ച സുർക്കയും 1 ടീസ്പൂൺ വെളുത്തുള്ളി നീരും കൂട്ടിച്ചേർത്ത് ലേപനമാക്കി രോഗബാധിത സ്ഥലത്തുള്ള കുറഞ്ഞ മുടികൾ കളഞ്ഞ് ചെറുതായി ചുരണ്ടി പുരട്ടുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ അതേ രൂപത്തിൽ നിലനിർത്തുക. ശേഷം കരിഞ്ചീരക എണ്ണ ഉപയോഗിക്കുക. ഇത് ഒരാഴ്ച ആവർത്തിക്കുക. മറ്റൊന്ന് പുഴുക്കടി. പുഴുക്കടിയുള്ള ഭാഗത്ത് ദിവസേന 3 പ്രാവശ്യം കരിഞ്ചീരക എണ്ണ പുരട്ടുക. പല്ല് രോഗങ്ങൾക്കും തൊണ്ടവേദനയ്ക്കും കരിഞ്ചീരകം ഒരു ഔഷധം തന്നെയാണ്. കരിഞ്ചീരകം പൊടിക്കാതെ 1 ടീസ്പൂൺ ദിനേന വെറും വയറ്റിൽ കുടിക്കുകയും കരിഞ്ചീരക കഷായം കൊണ്ട് വായ കൊപ്പിളിക്കുകയും ചെയ്യുന്നത് തൊണ്ടരോഗങ്ങൾക്കും അങ്ങേയറ്റം ഫലപ്രദമാണ്. അതോടൊപ്പം തൊണ്ടയിൽ കരിഞ്ചീരകമെണ്ണ പുരട്ടുകയും മോണയിൽ മധുരം തേക്കുകയും ചെയ്യുക. എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും കരിഞ്ചീരകം ഒരു ഔഷധം തന്നെയാണ്. കരിഞ്ചീരകമെണ്ണയും പനിനീരെണ്ണയും സമമായി ചേർത്ത് അവയുടെ ഇരട്ടി നാടൻ ഗോതമ്പ് പൊടി എണ്ണയിൽ നന്നായി കുഴയ്ക്കുക. നേർപ്പിച്ച സുർക്കയിൽ നനച്ച പഞ്ഞികൊണ്ട് രോഗബാധിത സ്ഥലം തുടച്ച് വെയിൽ കൊള്ളിക്കുക. മത്സ്യം, മുട്ട, മാങ്ങ തുടങ്ങിയവയിൽ നിന്നും പഥ്യം പാലിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഛർദിക്കും കരിഞ്ജീരകം ഒരു ഉത്തമ ഔഷധം തന്നെയാണ്. കരിഞ്ജീരകവും ഗ്രാമ്പുവും നന്നായി തിളപ്പിച്ച് മധുരിപ്പിക്കാതെ 3 തവണ ദിവസവും കുടിക്കുക. മൂന്നാമതായി ഉപയോഗിക്കേണ്ടി വരില്ല. അതിനു മുന്നേ ഛർദി മാറിയിരിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.